thiruvananthapuram മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പിന്തുണയോടെ സി പി ഐ അംഗം വിജയിച്ചു. ആദ്യത്തെ രണ്ടര വർഷം സി പി എമ്മിനും തുടർന്ന് സി പി ഐക്ക് പ്രസിഡന്റ് സ്ഥാനം പങ്കിടാൻ ധാരണയുണ്ടായിരുന്നുവെങ്കിലും സി പി എം സ്ഥാനമൊഴിയാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഇരു പാർട്ടികളും തമ്മിൽ നടത്തിയ രൂക്ഷമായ ചേരിപ്പോരിനൊടുവിലാണ് സി പി ഐ സ്ഥാനാർത്ഥി പള്ളിയറ ശശി പ്രസിഡന്റായത്. പള്ളിയറ ശശിക്ക് പന്ത്രണ്ടും ബി ജെ പി പിന്തുണ നൽകിയ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീജയ്ക്ക് എട്ട് വോട്ടും ലഭിച്ചു. ബി ജെ പി കോൺഗ്രസ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിലൂടെയാണ് സി പി എമ്മിലെ ചന്ദ്രബാബു പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. നിലവിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ബി ജെ പി ഏഴ്, കോൺഗ്രസ് അഞ്ച്, സി പി എം നാല്, സി പി ഐ നാല്, സ്വതന്ത്ര നാല് എന്നിങ്ങനെയാണ് കക്ഷിനില. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.